ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Onam വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
Shobhika weddings, Nilambur.
ആര്യാടൻ മുഹമ്മദ് അനുസ്മരണാ ദിനത്തിൽ നിലമ്പൂർ നഗരസഭയുടെ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത് ആര്യാടൻ മുഹമ്മദിനെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് പാലോളി മെഹബൂബ് പറഞ്ഞു.
ദീർഘകാലം നിലമ്പൂരിന്റെ എം എൽ എയും മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ അനുസ്മരണ സമ്മേളനം സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന വിവരം രണ്ടു മാസങ്ങൾക്ക് മുമ്പേ തന്നെ സംഘാടകർ പൊതുജനങ്ങൾ അറിയുന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെയും അറിയിച്ചിട്ടുള്ളതാണ്. ഇന്നേ ദിവസം തന്നെ ബോധപൂർവം അടിയന്തര സ്വഭാവം ഇല്ലാഞ്ഞിട്ട് പോലും നിലമ്പൂർ നഗരസഭയുടെ കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത് ആര്യാടൻ മുഹമ്മദിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്നും ആയതിനാൽ ഇന്നത്തെ കൗൺസിൽ യോഗം മാറ്റിവെക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് രേഖാമൂലം കത്ത് നൽകിയിട്ടും കൗൺസിൽ യോഗം ഇന്ന് തന്നെ നടത്തുന്നത് ആര്യാടൻ മുഹമ്മദിനോടുള്ള അവഗണനയും അപമാനിക്കലുമാണ് പാലോളി മെഹബൂബ് പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയുടെ കൗൺസിൽ യോഗം ഇന്ന് ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. വളരെ ബോധപൂർവമാണിത്. ആര്യാടൻ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഏവരാലും ആദരിക്കപ്പെട്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബഹുമാനിക്കുകയും ആദരവും കൊടുത്തിട്ടുള്ള ഒരു നേതാവാണ്. ആ നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അതേ സമയത്ത് ഞങ്ങൾക്ക് കൗൺസിലർമാർക്ക് ആ കൗൺസിലിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ടായിട്ട് പോലും നഗരസഭാ അധികൃതർ ഇന്ന് കൗൺസിൽ കൊണ്ടുപോയി വെച്ചത്. ഇത് സി പി എമ്മിൻ്റെ അറിവോടുകൂടിയാണോ എന്ന് ആ, വ്യക്തമാക്കാൻ ആ പാർട്ടി തയ്യാറാകണം, അതിൻ്റെ പാർട്ടി നേതാക്കന്മാർ തയ്യാറാകണം. ആര്യാടൻ മുഹമ്മദിനെ പോലുള്ള സമുന്നതനായ ഒരു നേതാവ് ഇന്ന് ഇവിടെ ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ തന്നെ കൗൺസിൽ വെച്ച രീതി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ കാര്യം സി പി എം നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. ഈ ഇത് സി പി എമ്മിൻ്റെ എൽ സി നേതൃത്വവും ഏരിയ കമ്മിറ്റി നേതൃത്വവും അറിഞ്ഞുകൊണ്ടാണോ ആര്യാടനെ അപമാനിക്കുന്ന രീതിയിൽ ഇന്ന് നഗരസഭ ഈ കൗൺസിൽ യോഗം വെച്ചത് എന്നുള്ളത് വ്യക്തമാക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാവണം.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഏവരും ആദരിക്കപ്പെട്ടിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ദേശീയ നേതാക്കന്മാരും ഇടത് സഹയാത്രികരും ഉൾപ്പെടുന്ന നേതൃനിര പങ്കെടുക്കുന്ന അനുസ്മരണ പരിപാടി നടക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പോലും ബോധപൂർവം നടത്തിയ ഈ തീരുമാനം നിലമ്പൂരിലെ സി പി എം നേതൃത്വം അറിഞ്ഞുകൊണ്ടോ എന്ന് ആ പാർട്ടിയുടെ നേതാക്കന്മാർ വ്യക്തമാക്കണമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.